വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അഞ്ചാം ദിനവും തിരച്ചിൽ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഉൾപ്പെടെ ആറ് മേഖലകളിൽ പരിശോധന ഇതുവരെ മരണം കണ്ടെത്താനുള്ളത് രക്ഷാപ്രവർത്തനത്തിനിടെ കുടുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തി പരിശോധനയ്ക്കായി റഡാറുമായി വിമാനം വൈകിട്ട് കോഴിക്കോട് എത്തും ദുരിതബാധിതരുടെ പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി സുരക്ഷിതമായ സ്ഥാനത്ത് പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കും ദുരിതാശ്വാസ നിധി ചെലവഴിക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യുന്നതിനാൽ ക്യു ആർ കോഡ് പിൻവലിക്കുന്നതായും ദുരിതാശ്വാസ നിധിയിലേക്ക് ആഹ്വാനം ചെയ്ത് ദുരന്ത മേഖലയിലെത്തി ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ രക്ഷാപ്രവർത്തകർക്ക് അഭിനന്ദനം മാറ്റി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു മോഹൻലാൽ തിരുവനന്തപുരം വേലിപ്പൊഴി തീരം മാലിന്യം മാലിന്യം തോട്ടിലെ എത്തുന്നത് ഇവിടെ ഏറെ വിവാദമായ ആമയിഴഞ്ചാൻ തോട് ഒഴുകിയെത്തുന്നത് ഇവിടെയാണ് പ്രസിദ്ധമായ വേളിപ്പൊഴി നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരത്തുമായി വിനോദത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതിയില്ലാത്തത് കർക്കിടക വാവിൽ പിതൃമോക്ഷം തേടി ആയിരങ്ങൾ പിതൃതർപ്പണത്തിനായി ക്ഷേത്രങ്ങളിലടക്കം മൺതിരക്ക് ആലുവ മണപ്പുറത്ത് വിപുലമായ സൗകര്യങ്ങൾ ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ മനു ബക്കറുടെ ഹാട്രിക് മെഡൽ സ്വപ്നം പൊലിഞ്ഞു വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ വിഭാഗത്തിൽ താരം നാലാം സ്ഥാനത്ത് അംബേത്തിൽ ഇന്ത്യയുടെ ദീപിക കുമാരി ക്വാർട്ടറിൽ